ഹലോ കൂട്ടുകാരെ, നമുക്ക് ഉണക്കമീൻ കറി വയ്ക്കാം. ഉണക്കമീൻ പച്ച അരച്ച് കറി വയ്ക്കാൻ പോവാണ്. അതിന് നമ്മൾ ഉണക്ക മാന്തളാണ് കേട്ടോ, ഉണക്ക മാന്തൾ. അത് ഞാൻ തൊലിയൊക്കെ ഉരിച്ച് കഴുകിയെടുത്തു. ഇനി അത് വാഴയ്ക്കായും മുരിങ്ങയ്ക്കയും കൂടി ഇട്ടാണ് കറി വയ്ക്കാൻ പോണേ. ഓക്കെ കൂട്ടുകാരെ, വേണ്ട വാഴയ്ക്കായും മുരിങ്ങയ്ക്കായും കൂടെ കട്ട് ചെയ്ത് വെച്ചു. പച്ചമുളക് കീറിയിട്ടു. നമുക്കത് ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും കൂടെ മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് അടപ്പേ വെച്ച് വേവിക്കാം. വേവിച്ചിട്ട് നമുക്കതിന് തേങ്ങ തയ്യാറാക്കാം. അപ്പോൾ കൂട്ടുകാരെ, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ പുളിയല്ല ഇടുന്നത്, മാങ്ങയാണ് ഇടുന്നത് കേട്ടോ, പച്ചമാങ്ങ. അപ്പോൾ പച്ചമാങ്ങ ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് വേകുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള തേങ്ങായും എല്ലാം കൂടെ അരച്ചെടുക്കാം. ഓക്കെ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തീ കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് തേങ്ങ അരച്ചെടുക്കാനും ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കഷ്ണങ്ങൾ വെന്തിരിക്കുവാണ്. നമുക്കിനി അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിനി കടു വറക്കാനുള്ള എല്ലാം എടുക്കാം. കടു വറക്കാൻ നമുക്ക് രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇത് ഈ കറി ഉണ്ടല്ലോ, നമുക്ക് ഒരു പറ ചോറുണ്ണാൻ പറ്റും കേട്ടോ. ഈ കറി കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. മുരിങ്ങയ്ക്ക, വാഴയ്ക്ക, എന്നാ ടേസ്റ്റായിരിക്കും. ഞാനിത് ആദ്യമായിട്ടാണ് ഈ നമ്മുടെ ഈ മാന്തൾ കറി വെക്കുന്നത് കേട്ടോ. ഉണക്ക മാന്തൾ, പച്ചമാന്തൾ നമ്മൾ ഫ്രൈ ഒക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഉണക്ക മാന്തൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു നാട്ടിൽ. അപ്പോൾ എനിക്ക് മെഡിസിൻ വേണമായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഉണക്കമീനും കൂടെ കൊണ്ടുവരണേന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഞാൻ വിചാരിച്ചു പക്ഷേ ഇതിൽ നമ്മൾ കീറി ഉണങ്ങുന്ന ഉലുവ മീനുണ്ടല്ലോ, അതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴാണ് ഞാനത് എടുത്ത് നോക്കുന്നത് ഇപ്പോൾ കറി വയ്ക്കാൻ. അപ്പോഴെന്താണ്, ഉണക്ക മാന്തളാണ്. അപ്പം നമുക്കതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാമല്ലേ. ഉണക്കമാന്തൾ സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കൂട്ടുകാരെ, കടു വറുത്തു. കടു വറുത്തത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കടു വറുത്തിട്ട് നമ്മൾ അടച്ച് വയ്ക്കണമെന്ന്. അപ്പം ഞാൻ കണ്ട. അപ്പോൾ എല്ലാവരും ഈ ഉണക്കമാന്തൾ കറി വെച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉണക്കമാന്തളാണേ, നല്ല സൂപ്പർ കറിയാണ്. ഒരു പറ ചോറ് നമുക്കുണ്ണാം. Okay, bye.